തികച്ചും നിറഞ്ഞ സന്തോഷത്തോടെ ഞങ്ങൾ വരവേൽക്കുന്നു.
കരുണാകരനെ പോലെയുള്ള ലീഡറായിട്ടുള്ള Congress ഇൻ്റെ മുഖമായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ മകൾ അവഗണനയ്ക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് ഞങ്ങളിലേക്ക് വരുന്നത് Congress ഇവിടെ തീരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചന കൂടെയാണ്.
രാഷ്ട്രീയത്തിൽ അവനവന് അവരവരുടേതായ ഒരു നിലപാടുണ്ട്. ആ നിലപാട് പത്മാജി സ്വീകരിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷം.
നമസ്കാരം. Padmaja Venugopal BJPയിൽ ചേർന്ന ശേഷം ഇപ്പോൾ കേരളത്തിലേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിൽ നിന്നും അവർ BJP അംഗത്വം സ്വീകരിച്ചത്. അതിനുശേഷം ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് അല്പസമയത്തിന് ശേഷം Padmaja Venugopal എത്തിച്ചേരും. ദൃശ്യങ്ങളിലേക്ക്. വേണുഗോപാൽ ഇപ്പോൾ BJPയിലേക്ക് എത്തിയിരിക്കുകയാണ്.
തീർച്ചയായും
ഇനിയും Congress പ്രവർത്തകർ ഇനി BJPയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
100%. ഇനി നിങ്ങൾ നോക്കിക്കോളൂ, മിക്കവാറും ദിവസം ഞങ്ങൾക്ക് ഇതുപോലെ ഇവിടെ ആൾക്കാരെ സ്വീകരിക്കാനായിട്ട് വരേണ്ടി വരും. ഇന്ന് വനിതാ ദിനമായി എന്തോന്ന് പറയാ, ഇത്രയും നാളായിട്ടുള്ള അവഗണനയ്ക്കെതിരെ പോരാടാൻ ഉറച്ചുകൊണ്ട് ഒരു വനിതാ ദിനമായി നമ്മളിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി അവരെ സ്വാഗതം ചെയ്യുന്നു. കാരണം ഭാരതീയ ജനതാ പാർട്ടി എപ്പോഴും വനിതകളോടൊപ്പം അവരുടെ ഉന്നമനത്തിനായി, നിങ്ങൾക്കറിയാം, സ്ത്രീ ഇപ്പോൾ 33% സംവരണം കൊണ്ടുവന്നത് ആരാണ്? ഞങ്ങളുടെ പ്രധാനമന്ത്രിയാണ്. ഇത്രയും വർഷം ആ ബില്ലുണ്ടായിരുന്നെങ്കിലും അത് സാധൂകരിക്കാൻ കഴിഞ്ഞത് ഞങ്ങളുടെ പ്രധാനമന്ത്രിയിൽ കൂടെയാണ്. അതോടൊപ്പം തന്നെ ഇതിലെല്ലാം വിശ്വസിച്ചുകൊണ്ടാണ് ഇന്ന് കരുണാകരനെ പോലെയുള്ള ലീഡറായിട്ടുള്ള Congress ഇൻ്റെ മുഖമായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ മകൾ ഇത്രയും വർഷത്തെ പ്രവർത്തന പാരമ്പര്യം മാറ്റിവെച്ചുകൊണ്ട് അവഗണനയ്ക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് ഞങ്ങളിലേക്ക് വരുന്നത് Congress ഇവിടെ തീരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചന കൂടെയാണ്. നിങ്ങൾക്കറിയാം, ഇനി ഓരോ ദിവസവും നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം ഇവിടെ വരേണ്ടി വരും.
ഈ പത്മജയുടെ വരവിനെ എങ്ങനെ കാണുന്നു BJP?
തീർച്ചയായിട്ടും വളരെയധികം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ മഹിളാ മോർച്ച പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് വളരെയധികം സന്തോഷത്തോടെയും തികച്ചും ആവേശത്തോടെയാണ് നമ്മളവരെ വരവേൽക്കുന്നത്. തികച്ചും നമ്മളിലേക്ക് ഒരു സ്ത്രീ വന്നെടുക്കുകയാണ്. ഇത്രയും വലിയൊരു ലീഡറായ സ്ത്രീയെ നമ്മൾ രണ്ട് കൈ നീട്ടും സ്വീകരിക്കുന്നു. അതോടൊപ്പം നമുക്കറിയാം, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ബൂത്ത് തലം മുതൽ ഇന്ന് ഒരു രാഷ്ട്രപതി സ്ഥാനം വരെ അലങ്കരിക്കുന്നത് ഒരു വനിതയാണ്. അതുകൊണ്ട് തികച്ചും നിറഞ്ഞ സന്തോഷത്തോടെ ഞങ്ങൾ വരവേൽക്കുന്നു.
ഈ കഴിഞ്ഞ ദിവസം പത്മജയുടെ സഹോദരൻ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിൻ്റെ, അതായത് അച്ഛൻ്റെ കരുണാകരൻ്റെ ആത്മാവ് പൊറുക്കില്ല.
അല്ല, അതിനെക്കുറിച്ചൊക്കെ അതവരുടെ ഫാമിലി പരമായിട്ടുള്ള കാര്യങ്ങൾ. തികച്ചും രാഷ്ട്രീയത്തിൽ അവനവന് അവരവരുടേതായ ഒരു നിലപാടുണ്ട്. ആ നിലപാട് പത്മാജി സ്വീകരിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷം.
എന്തായാലും BJPയിലേക്ക് എത്തിച്ചേർന്ന പത്മജയ്ക്ക് വലിയ രീതിയിലുള്ള സ്വീകരണമാണ് BJP നേതൃത്വം തിരുവനന്തപുരത്ത് ഒരുക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.